On the stage.
السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. कभी है नौजवां मुस्लिम तदब्बुर भी किया तूने, वो क्या गर्दून था तू जिसका है एक टूटा हुआ तारा। तुझे इस कौम ने पाला है आगोश मोहब्बत में, कुचल डाला था जिसने पाँव में ताजे सरे दारा। तमद्दुन आफरीन खल्लाक आईने जहानदारी, हो सहराए अरब यानी शुतरबानों का गहवारा। गरज मैं क्या कहूँ तुझसे, हो सहराए नशीन क्या ते, जहांगीरों जहां बानों जहांदारों जहां आरा। أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. പ്രിയം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സിനെ കബൂൽ ചെയ്യട്ടെ. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനം കൊണ്ട്, അവിടുത്തെ മീലാദ് കൊണ്ട് വളരെ പവിത്രമായ ഒരു സദസ്സിലാണ് നമ്മളുള്ളത്. എന്തുകൊണ്ടും കാലോചിതമാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സംവദിക്കുന്നത് കാലഘട്ടത്തോട് മാത്രമല്ല, ഇത് കാലബന്ധിയാണ്, ഹൃദയങ്ങളോടാണ് സംസാരിച്ചത്. അന്ത നൂറുൻ ഫൗഖ നൂരി, അന്ത ഇക്സീറുൻ വഗാലി, അന്ത മിസ്ബാഹുസ് സുദൂരി. അങ്ങ് ഹൃദയങ്ങളുടെ വെളിച്ചമാണെന്ന് ലോകത്തെ പഠിപ്പിച്ച, ലോകത്ത് വന്നുപോയ മുഴുവൻ സാമൂഹിക പരിഷ്കർത്താക്കന്മാരും ഒരു പേരുച്ചരിച്ചിട്ടുണ്ടെങ്കിൽ അത് മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അമേരിക്കയിലെ കാംബ്രിഡ്ജിലും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലും ലോകത്തെ പശ്ചാത്തല ലോകത്ത് എന്തിനേറെ പറയണം, കഴിഞ്ഞുപോയ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമയുടെ പോലും ഹോട്ട് സബ്ജക്ട് പരിശുദ്ധ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ടാണ്? വായിക്കപ്പെടുകയാണ്. അത് കാലബന്ധിയാണ്, അത് കാലോചിതമാണ്, അത് ദാർശനികമാണ്. ഏത് കാലത്തിലേക്കും വെക്കപ്പെടാൻ കഴിയുന്നവരാണ് പരിശുദ്ധ റസൂൽ. അതുകൊണ്ടല്ലേ അള്ളാഹു പറഞ്ഞത് വമാ അർസൽനാക ഇല്ലാ കാഫത്തൽ ലിന്നാസ്. ലോകത്ത് കഴിഞ്ഞു പോയതും ഇനി വരാനിരിക്കുന്നതുമായ ഒരു ജനതക്ക് ഒരു പ്രവാചകൻ അള്ളാഹു പറഞ്ഞയക്കുന്നുവെങ്കിൽ അത് പരിശുദ്ധ റസൂലിനെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസ്സഖലൈനി വൽ ഫരീഖൈനി മിൻ ഉർബിൻ വമിൻ അജമി. ലോകത്ത് മുഴുവൻ സൃഷ്ടിജാലങ്ങളുടെയും ജീവജാലങ്ങളുടെയും പരിഷ്കർത്താവ് പരിശുദ്ധ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ട്? ചരിത്രങ്ങളിൽ കാണാം, 23 വർഷമാണ് ഈ ദീപശിഖ നടന്നത്. 23 വർഷം കൊണ്ട് വുമൺ എംപവർമെന്റ് ആണ്, സ്ത്രീ ശാക്തീകരണമാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. 23 വർഷം കൊണ്ട് ഇസ്ലാമിക് കോൺസ്റ്റിറ്റ്യൂഷനാണ്, ഇസ്ലാമിന്റെ നിയമ സംഹിതയെ ലോകത്ത് ടൈഗ്രീസിന്റെയും യൂഫ്രട്ടീസിന്റെയും തീരത്ത് കക്ക പെറുക്കി നടന്നിരുന്ന അപരിഷ്കൃതരായ അറബികളെ. അതുകൊണ്ടാണ് ഇഖ്ബാൽ പോലും പറഞ്ഞത് ഗറസ് മൈ ക്യാ കഹൂം തുജ്സെ. എന്ത് പറയാനാണ് ആ സമുദായത്തെ കുറിച്ച്? ജഹാംഗീറോ ജഹാംബാനോ ജഹാ ആറ എന്ന് ഇഖ്ബാൽ പറഞ്ഞത് എത്ര സത്യമാണ്. അതുകൊണ്ടാണ് 23 വർഷം കൊണ്ട് ഇസ്ലാമിക് സിവിലൈസേഷനാണ്, ഇസ്ലാമിക് നാഗരികത കാണിച്ചു തന്നു പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാം 23 വർഷം കൊണ്ട് ഇസ്ലാമിക് കൾച്ചറാണ്, ഇസ്ലാമിക് സംസ്കാരത്തെ ലോകത്തിന് കാണിച്ചു കൊടുത്തു. 23 വർഷം കൊണ്ട് establishing of peace, law and order, ഇവിടെ ക്രമസമാധാനം കാണിച്ചു പരിശുദ്ധ റസൂൽ. സംസ്കാരം കാണിച്ചു, ഇവിടെ സമാധാനം കാണിച്ചു പരിശുദ്ധ റസൂൽ. 23 വർഷം കൊണ്ട് സോഷ്യൽ ജസ്റ്റിസ് ആണ്, ഇവിടെ സാമൂഹിക നീതിയാണ്, ഈക്വാലിറ്റിയാണ്. ആണാര് പെണ്ണാര്, ഹുന്ന ലിബാസുല്ലക്കും വ അൻതും ലിബാസുല്ലഹുന്ന. ഇവിടെ ഏറ്റവും ഉന്നതമായ രീതിയിൽ ആധുനിക കാലത്ത് വരുന്ന ഇവിടത്തെ ഫെമിനിസ്റ്റ് ചിന്താഗതിയിൽ അള്ളാഹു പറഞ്ഞൊരൊറ്റ വാക്കിൽ അത് ഉൾക്കൊള്ളിച്ചു. ഹുന്ന ലിബാസുല്ലക്കും വ അൻതും ലിബാസുല്ലഹുന്ന. എത്ര സുന്ദരമാണ് ആ വചനം. പെണ്ണ് ആണിന്റെ വസ്ത്രം, ആണ് പെണ്ണിന്റെ വസ്ത്രം എന്ന് ലോകം കണ്ട അതുല്യമായി ഇത് പഠിപ്പിച്ചൊരു നായകൻ മറ്റാരുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ? അതാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കവിത പാടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. തെരേ മിഅ്റാജ് ഹൈ ലൗഹ ഖലം തക്, തെരേ മിഅ്റാജ് ഹൈ ലൗഹ ഖലം തക്, മേരി മിഅ്റാജ് തെരേ ഖദം തക് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.